ഹായ് സുഹൃത്തുക്കളെല്ലാവർക്കും നമസ്കാരം. saif kb world ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു വേറിട്ട വ്യക്തിയാണ് പരിചയപ്പെടുത്തുന്നത്, ഭാസ്കരേട്ടൻ. നല്ലൊരു കലാകാരനാണ്. അദ്ദേഹത്തിൻ്റെ കരവിരുത് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ കലാകാരനെ നമ്മുടെ നാടറിയണം, നാട്ടാരറിയണം. പരമാവധി എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യണം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ എല്ലാവരും കാണുക. ഭാസ്കരൻ ചേട്ടനോടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഭാസ്കരൻ ചേട്ടനോട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. ഭാസ്കരേട്ടാ, എന്താണ് വിശേഷങ്ങൾ?
നല്ല വിശേഷം, സുഖം തന്നെ.
സുഖല്ലേ? ഏ പിന്നെ എന്താണ് ഇവിടെ കുറേ മരങ്ങളൊക്കെ കൊണ്ട് നല്ലൊരു കലാരൂപങ്ങളൊക്കെ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ടല്ലോ.
ആ,
അത് കണ്ടപ്പോൾ തന്നെ ഞാൻ ഞെട്ടിപ്പോയി സത്യത്തിൽ. ഏ അപ്പോൾ എന്താണ് വേറെ വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷം.
അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ എല്ലാവരും കാണേണ്ട ഒരു കാഴ്ചയാണ്. സന്തോഷം നിറഞ്ഞൊരു സംഭവമാണ് ഇവിടെ നമ്മളെ ഈ ഭാസ്കരൻ ചേട്ടൻ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വേറൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ കരവിരുത്, അദ്ദേഹത്തിൻ്റെ ഈ കലാകാരൻ്റെ കരവിരുതാണ് ഈ കാണുന്നത്. ഏ അമ്പരപ്പിക്കുന്ന രൂപത്തിലുള്ള ഒരു വലിയൊരു വീട് തന്നെയാണ് മരം കൊണ്ട് അദ്ദേഹം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ വിശദമായ വിവരങ്ങൾ നമുക്ക് ഭാസ്കരൻ ചേട്ടനോട് തന്നെ ചോദിക്കാം. ആ ഭാസ്കരേട്ടാ, ഇതെന്താണ് ഈ ചെയ്തു വച്ചിരിക്കുന്നത് സത്യത്തിൽ? ഏ
സത്യത്തിൽ എൻ്റെ മനസ്സിൻ്റെ ഒരു, ഞാനിങ്ങനെ ഇത്രയും വലുതായിട്ട് ചെയ്യണമെന്നുള്ള ആഗ്രഹങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷെ ചെയ്തു വന്നപ്പോൾ ഇതിങ്ങനെയായി തീർന്നു തീർന്നു.
ആ ഇങ്ങനെ തീർന്ന്. അല്ല, ഇത് ചെറുപ്പം മുതലേ ഇങ്ങനെ ഒരു കലാവാസന ഉണ്ടോ?
കലാവാസന ചെറുപ്പം മുതലേ ഉണ്ടായിരുന്നു. പക്ഷെ അത് പ്രോത്സാഹിപ്പിക്കാനൊന്നും എൻ്റെ വീട്ടിൽ അതിനുള്ള ആളുകളൊന്നും ഉണ്ടായില്ല.
ഒരു ഒരു പ്രോത്സാഹനം ഇന്നവർക്കും കിട്ടിയിട്ടില്ല അല്ലേ?
ഒരാളുടെ ഒന്നും കിട്ടിയിട്ടില്ല, ഇന്നുവരെ കിട്ടിയിട്ടില്ല.
അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അത് കണ്ട, ഇതുപോലെ ഒരു കലാകാരനെ പ്രോത്സാഹിപ്പിക്കേണ്ട കടമ നമ്മുടെ സമൂഹത്തിന് തന്നെ ഉണ്ട്. അപ്പോൾ ഈ ഒരു കരവിരുത് കാട്ടിവെച്ച ഈ ഭാസ്കരൻ ചേട്ടനെ നമുക്കെല്ലാവർക്കും ഒന്ന് പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. ഈ വീഡിയോ പരമാവധി എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാ ജനങ്ങളിലേക്ക് എത്തിക്കാൻ നോക്കാം. ഈ ഒരു വീട് എത്ര വർഷമായി ഇപ്പോൾ ഇതിൻ്റെ വർക്ക് തുടങ്ങിയിട്ട്?
ഇതിൻ്റെ വർക്ക് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ഇത് വർക്ക് തീ തീർക്കാൻ വേണ്ടി ഇപ്പോഴും തീർന്നിട്ടില്ല. ഞാൻ തുടങ്ങി വെച്ചിട്ട് ഇപ്പോൾ ഒരു ഫിനിഷിങ് ആയിട്ടില്ല.
ഫിനിഷിംഗ് ആയിട്ടില്ല അതല്ലേ?
ഇപ്പോഴും ഫിനിഷിങ് ഇപ്പോഴും ആയിട്ടില്ല.
ആ
ഞാൻ തുടങ്ങി വെച്ചിട്ട് ഇപ്പോൾ ഒരു പത്ത് കൊല്ലത്തോളം, പത്ത് വർഷത്തോളമായി.
പത്ത് വർഷത്തോളമായി അല്ലെ ഈ വർക്ക് തുടങ്ങിയിട്ട്?
ആ, പത്ത് വർഷത്തോളം. ആ, ഇതുമ്മലിങ്ങനെ സമയം കിട്ടുമ്പോൾ കിട്ടുമ്പോൾ ഇങ്ങനെ വന്നിരുന്ന് ഓരോ വർക്കും ചെയ്യും, ചെയ്യണുള്ളൂ ചെയ്യണുള്ളൂ.
ഉള്ള സമയത്ത് മാത്രമേ ചെയ്യണുള്ളൂ അല്ലേ? പക്ഷേ അത്യുഗ്രനായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പേര് തന്നെ നവ നവനീതം നവനീതം എന്നാണ് ഇതിൻ്റെ പേര് കൊടുത്തിരിക്കുന്നത്.
അവ ഒന്നാമത് ഇത്
പിന്നെ അതുപോലെയുള്ള ഇതിൻ്റെ വർക്കുകളൊക്കെ കണ്ടോ, അത്ര സൂക്ഷ്മതയോടുകൂടി തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ചാരുപടി, അതുപോലെ അകത്തളം, പിന്നെ സിറ്റ് ഔട്ട്, പറയാൻ വാക്കുകൾ തന്നെയില്ല. ഇത്ര ഒരു കല ചെയ്യുന്ന ഇദ്ദേഹത്തിൻ്റെ ക്ഷമ ശരിക്ക് അതിനൊരു പ്രോത്സാഹനം തന്നെയാണ് എല്ലാവരും കൊടുക്കേണ്ടത്. ഇതിൻ്റെ മരങ്ങൾ എന്ത് എന്ത് മരങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്?
ഇത് ഈട്ടിയുണ്ട്, ആഞ്ഞലിയുണ്ട്, മഹാഗണിയുണ്ട്.
ആ മഹാഗണി ആ
അങ്ങനെയുള്ള മരങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുള്ളത് അല്ലേ?
പാഴ്മരങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഇതൊക്കെ ഇത് ഇതിന് വേണ്ടി മാത്രം കട്ട് ചെയ്ത് കൊണ്ടുവരണാണോ?
കട്ട് ചെയ്ത് നമ്മൾ മരക്കടയിൽ നിന്ന് വേസ്റ്റ് തള്ളണ മരമാണത്.
ആ അതെടുത്തുകൊണ്ട് വന്നിട്ടാണ് നമ്മൾ ചെയ്യണത്.
അതെടുത്തിട്ടുണ്ടെന്ന് നമ്മൾ കട്ട് ചെയ്തിട്ട് കറക്റ്റ് ചെയ്യണതാണ്.
ആ ഞാൻ ഇനിയൊരു കാര്യം ചോദിക്കട്ടെ ഭാസ്കരേട്ടൻ്റെ, ഇനിയിപ്പോൾ ഇതിന് ഇത് ചെയ്യാനുള്ള മെഷീനറിയൊക്കെ എന്താണ്?
ആ ഒന്നുമില്ല. എൻ്റെ എൻ്റെ കയ്യിലുള്ള മെഷീനറി ഇതാ, ഈ ഒരു ആക്സ ഫ്രെയിമും ഒരു ക ഒരു ആ ഒരു കത്തിയും മാത്രമേ ഉള്ളൂ.
ആ ഓ അത് ഭയങ്കര സംഭവമല്ല. കത്തിയും ഒരു എക്സോ ഫ്രെയിമും വെച്ചിട്ടാണ് ഇത്രയും സംഭവങ്ങളൊക്കെ ചെയ്തെടുത്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇത് അതെ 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 ഇത് മാത്രമേ ഉള്ളൂ, ഒരു കത്തിയും മാത്രമേ ഉള്ളൂ.
അതിപ്പോൾ വല്ലാത്തൊരു സംഭവം തന്നെ ഉണ്ടോ? വേറൊരു മെഷീനറിയും ഉപയോഗിച്ചിട്ടില്ല ഇതിൽ.
ഒന്നുമില്ല, ഒന്നും ഉപയോഗിച്ചിട്ടില്ല. കണ്ടറിയാമല്ലോ, മെഷീനറി വർക്ക് കണ്ടറിയാൻ പറ്റും.
ആ ഇതിൻ്റെ ഫിറ്റിങ്ങിന് മറ്റേ സ്ക്രൂ അങ്ങനത്തെ ഒന്നുമില്ല, ഒരു ഡ്രിൽ മെഷീൻ പോലും ഉപയോഗിച്ചിട്ടില്ല,
ഒന്നും ഒരു സ്ക്രൂ ഇല്ല, മെറ്റീരിയൽ ഒന്നും ഉപയോഗിച്ചിട്ടില്ല, മെറ്റീരിയൽസ് ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
എസ് എച്ച് വെച്ചാണ് ഒട്ടിച്ചേക്കുന്നത്.
ഗമ്മ് എസ് എച്ച് ഗമ്മ് വെച്ചിട്ട് ഒട്ടിച്ചേക്കണത്.
ആ ഗമ്മ് വെച്ചിട്ടാണ് ഒട്ടിച്ചേക്കുന്നത്.
വല്ലാത്ത അതിശയം തന്നെ കേട്ടോ. നമ്മൾ നേരിട്ട് തന്നെ കാണുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഈ കരവിരുത് മെഷീനറി പോലും ഉപയോഗിക്കാതെ, ഒരു ഡ്രിൽ മെഷീൻ പോലും ഉപയോഗിക്കാതെ വെറും ഗമ്മ് ഉപയോഗിച്ചുകൊണ്ട് ഇത്ര നല്ലൊരു മനോഹരമായൊരു വീട് ഒരുക്കിയിരിക്കുകയാണ് ഭാസ്കരേട്ടൻ ഇവിടെ. ഭാസ്കരേട്ട, ഇപ്പം ഇത്ര നാളിത് ചെയ്തിട്ട് ആരും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണോ?
ഇന്നുവരെ ഞാൻ പല ഇപ്പോൾ പഞ്ചായത്തിൻ്റെ നമ്മളെ എടവിലങ്ങ് പഞ്ചായത്തിൽ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ കലാവിരുതുകളൊക്കെ പ്രോത്സാ അവതരിപ്പിച്ചിരുന്നു.
ആ
ആ കൂട്ടത്തിൽ എൻ്റെ ഇതും വെച്ചിരുന്നു.
ആ
അപ്പോൾ അവർ നമുക്കൊരു അംഗീകാരമൊക്കെ ചെയ്യുന്നത് ഒരു മൂവ്മെൻറ്റൊക്കെ കിട്ടിയിരുന്നു.
ഉവ്വ ഉവ്വ
വേറെ ആരും ഇന്ന് വരെ ഇതിന് വേണ്ടിയിട്ട് ആരും മുന്നോട്ട് വന്നിട്ടില്ല.
ആ ആ ചെയ്യുന്നുണ്ടെന്നറിയാം.
എല്ലാവർക്കും അറിയാം ഞാനിത് ഇവിടെ ചെയ്യുന്നുണ്ട്.
പക്ഷേ ഇതേപോലെ ഇതുപോലെ ആരും പ്രോത്സാഹനം ഒന്നും തന്നിട്ടില്ല, ചെറിയൊരു സമ്മാനം പോലും കിട്ടിയിട്ടില്ല.
ഒരു പ്രോത്സാഹനം ആരിൽ നിന്നുണ്ടായി ഇല്ല ഇല്ല. സമ്മാനം എന്ന് പറഞ്ഞാൽ മൂവ്മെൻറ്റ് ഇങ്ങനെ ഓരോരുത്തരുടെ മൂവ്മെൻറ്റ് കിട്ടി, അതൊക്കെ ഇവിടെ സൂക്ഷിച്ചു തന്നെ ഷോക്കേസിലുണ്ട്.
അതെ അതെ, അത്ര മാത്രമേ ഉള്ളൂ അല്ലേ?
അത്രയും മാത്രമേ ഉള്ളൂ. ആ
അപ്പം എന്തായാലും ഈ വീഡിയോയോടുകൂടി എല്ലാ ജനങ്ങളൊന്ന് ഭാസ്കരൻ ചേട്ടനെ അറിയട്ടെ.
അതെ അതെ അതെ. ഇനിയും ഒരുപാട് ഇപ്പം ഞാൻ ഇത് കൂടാണ്ട് തന്നെ നമ്മൾ ജലസേചനം നടത്തിയിരുന്നു വെള്ളത്തിൽ. ഇപ്പം നമ്മൾ കണ്ടില്ലേ, ഇന്ന് രാവിലെ നമ്മൾ ടി വിയിൽ നമ്മളൊരു വാർത്ത കണ്ടു.
ആ ഉവ്വ.
നമുക്ക് ഖേദകരമായിട്ടുള്ളൊരു വാർത്തയാണത്. അഞ്ച് മെഡിസിന് പഠിക്കുന്ന കുട്ടികൾ വെള്ളത്തിൽ മുങ്ങി മരിച്ചിരിക്കുന്നു.
വെള്ളത്തിൽ ആ അങ്ങനെ ഒരു സംഭവം കേട്ട് ഭാസ്കരൻ ചേട്ടൻ വെള്ളത്തിൽ പൊന്തി കിടക്കുന്ന ഒരു ആ
വെള്ളത്തിൽ മുങ്ങി മരിക്കുന്നു, തിരുവനന്തപുരം. അതെ അതെ. അതെന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഇത് മരണം വെള്ളത്തിൽ വെച്ച് നമുക്ക് ഏവർക്കും സംഭവിക്കാം.
ഉവ്വ
പക്ഷെ നമുക്ക് മരണം സംഭവിക്കുന്നതിന് പിന്നിലൊരു സംഭവം എന്ന് വെച്ചാൽ, നമ്മൾ വെള്ളത്തിൽ വീഴുമ്പോൾ തന്നെ നമ്മൾ വായുറയിലേക്ക് വായ തുറന്ന് വായുറയിലേക്ക് വെള്ളം ഇറങ്ങുമ്പോൾ അപ്പം തന്നെ നമുക്ക് മരണം സംഭവിക്കും.
ആ ആ അതെല്ലേ,
ഒരു ഉറുമ്പിനെ പിടിച്ചിട്ട് കഴിഞ്ഞാൽ മണിക്കൂറുകളും വെള്ളത്തിൽ കിടക്കും. പക്ഷെ നമ്മൾ സെക്കൻഡുകൾക്കുള്ളിൽ മരണപ്പെട്ടു പോകും.
അതെ അതെ, മരണപ്പെട്ടു അല്ലേ?
വായുറയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ആൾ കീഴ്പോട്ട് പോകും.
അങ്ങനെ ഒരു സംഭവം കൂടി ചെയ്യുന്നുണ്ടല്ലേ?
ആ വെള്ളത്തിൻ്റെ മുകളിൽ മണി
എന്തായാലും ഞാനിപ്പോൾ ഇപ്പോൾ ഇത് വരുന്ന വഴിക്കാണ് അറിഞ്ഞത്.
ആ മണിക്കൂറുകൾ നമ്മൾ വെള്ളത്തിൻ്റെ മുകളിൽ.
അപ്പോൾ
ഇപ്പം ഞാനിവിടെ അഴീക്കോട് ബീച്ച് വെസ്റ്റ് നടത്തി രണ്ട് തവണ രണ്ട് തവണ ഞാൻ അവിടെ ബീച്ച് വെസ്റ്റിൽ മൂന്നര മണിക്കൂർ വീതം കടലിൽ കിടന്നു.
ആ ആ ആ ഉവ്വ ഉവ്വ
പിന്നെ ഇത് കണ്ടിട്ടാണ് അന്ന് പ്രതാപേട്ടൻ എം എൽ എ, അന്നത്തെ എം എൽ എ എന്നെ ക്ഷണിച്ചു, അവിടെ വന്നിട്ട് ചെയ്യാൻ പറഞ്ഞ്.
ആ
നാട്ടിയ ബീച്ച് ഒരുമേലി, അവിടെ ചെന്ന് ഞാൻ അവിടെ ചെന്ന് ഈ പ്രോഗ്രാം ചെയ്തു പോന്നു.
ഉവ്വ,
എല്ലാവർക്കും നല്ല അംഗീകാരമായിരുന്നു.
അതല്ലേ?
അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അപകടത്തിൽ വെള്ളത്തിൽ വെച്ചുണ്ടാകുന്ന അപകട മരണങ്ങൾ ഒരു പരിധി വരെ തൊണ്ണൂറ് ശതമാനം വരെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും വെള്ളത്തിൽ വെച്ചൊരു അപകടം.
പറ്റുമല്ലേ? അപ്പോൾ മൊത്തത്തിൽ മൊത്തത്തിലൊരു തികഞ്ഞൊരു കലാകാരനും അഭ്യാസിയൊക്കെ കൂടിയാണ് അല്ലേ ഭാസ്കരേട്ടാ?
ആ അതെ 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 അതെ.
ഇത് കൂടാതെ വേറെ ഐറ്റംസൊക്കെ ചെയ്തിട്ടില്ലേ കുറച്ച്?
ഓ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്,
ആ ഐറ്റംസൊക്കെ ഒന്ന് നമുക്ക് കാണാലോ അല്ലേ?
കാണാലോ. ആ ആ
ഓക്കെ ഓക്കെ. ഇതെന്താണ് ഈ ചെയ്തു വെച്ചേക്കണത്?
ഇത് ഞാൻ ചെറിയ പ്രായത്തിൽ സ്കൂളിൽ പഠിച്ച ഒരു ഇതിനെ അനുകരിച്ചുണ്ടാക്കിയിട്ടുള്ളതാണ്.
ആ
വാസ്കോഡിഗാമ നമ്മുടെ കോഴിക്കോട് കാപ്പാട് ദേശത്ത് വന്നിട്ടുണ്ടായിരുന്നല്ലോ, അദ്ദേഹത്തിന് അനുകരിച്ചുണ്ടാക്കിയാണ് ഒരു ഷിപ്പും അദ്ദേഹത്തിൻ്റെ രൂപത്തിൽ ഇതും.
ഓ ഓ അത് ശരി.
പിന്നെ ഇതിൻ്റെ പായ മാത്രം ഇവിടെ നാട്ടിയിട്ടില്ല, പായ അങ്ങ് എടുത്ത് വെച്ചിരിക്കുന്നു.
പായ ഫിറ്റ് ചെയ്യണ്ടല്ലേ?
പായ ഫിറ്റ് ചെയ്യാറുണ്ട്.
അപ്പോൾ വാസ്കോഡിഗാമ വന്നിറങ്ങിയ
ഒരു കപ്പലിൻ്റെ രൂപരേഖ ഉണ്ടാക്കി വെച്ചെന്ന് മാത്രമേ ഉള്ളൂ.
രൂ രൂപരേഖ ഉണ്ടാക്കിയേക്കണം അല്ലേ?
അതെ അതെ,
ഓക്കെ, എന്തായാലും ഇതും സൂപ്പറായിട്ടുണ്ട്. കുറേ പണി ഇതുമ്മലും ചെയ്തിട്ടുണ്ട് അല്ലേ?
എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്, പണികളൊക്കെ കുറേ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞു.
ഇത് വർഷങ്ങൾ കഴിഞ്ഞല്ലേ പായക്കപ്പലല്ലേ?
ആ
ഇത് ഒറ്റത്തടിയാണോ ഇത്
അല്ലല്ല, അത് ചെറിയ ഷീറ്റ് കൊണ്ട് ഇത് ജോയിൻ ചെയ്തേക്കുന്നത് തടിയല്ല.
ജോയിൻ ചെയ്തേക്കണല്ലേ? അതും സൂപ്പറാണ്. അതുപോലെ ഭാസ്കരേട്ടാ, ഇതെന്താണ്?
ഇത് നമ്മുടെ ഉത്രട്ടാതി വള്ളംകളി.
ഓ, മറ്റേ വള്ളംകളിക്ക് ഉപയോഗിക്കുന്ന
ആ വള്ളംകളിക്ക് ഉപയോഗിക്കുന്ന ഒരു വള്ളമാണത്.
ഓ
അതിലുള്ള തുഴ തുഴക്കാരുമായിരിക്കുന്നത് വള്ളമാണത്.
തുഴക്കാരും
ഒറ്റത്തടിയിൽ ചെയ്തിട്ടുള്ളതാണ്.
ഒറ്റത്തടിയിലാണല്ലേ ചെയ്തേക്കണേ?
ആ അത് തേക്കാണത്.
ഓ, അടിപൊളി.
ഓടിവെള്ളം ഓടിവെള്ളം.
ഓടിവള്ളം.
ആ
ഓക്കെ. അതുപോലെ സുഹൃത്തുക്കളെ, ഒരു കിടിലൻ സാധനം വേറെ ഉണ്ട്. നമ്മളെല്ലാവരും ഈ കടൽ കാണാനും അതുപോലെ പുഴ കാണാനൊക്കെ പോകുമ്പോൾ കാണുന്ന ചീനവല.
അതിൽ
ചീനവല ഇതാ മരത്തിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു ഭാസ്കരേട്ടൻ ഇവിടെ. എന്താ ഭംഗി, ഇത് കാണേണ്ട കാഴ്ച തന്നെ ഉണ്ടാ. ഇതൊക്കെ മരങ്ങൾ ഇല്ലിയൊക്കെ ഉണ്ടോ ഭാസ്കരേട്ടാ?
ഇല്ല ഇല്ല ഇല്ലയായിട്ട് ഇത് ഇത് മാത്രമേ ഉള്ളൂ.
ആ,
ബാക്കി കംപ്ലീറ്റ് തേക്കാണ്.
അതല്ലേ?
പിന്നെ ഇരുമുള്ളും ഇരുമ ഇരുമുള്ളിൻ്റെ ഉണ്ട്, മഹാഗണി ഉണ്ട്.
ആ, അതെ.
ബാക്കി കംപ്ലീറ്റ് നല്ല മരങ്ങളാണ്.
അല്ല, ഇത് വർക്കിംഗ് ആണോ?
ആ വർക്ക് ചെയ്യണം.
അല്ല, ഇങ്ങനെ ശരിക്കും മേലോട്ടും താഴോട്ടും ഇങ്ങനെ ചീന വല പോണ പോലെയൊക്കെ പോകും ഇത്.
ആ ചെയ്യാലോ ചെയ്യാലോ ചെയ്യാലോ.
ഏ
ഇവിടെ കെട്ടി വെച്ചേക്കണേ.
ഓ, ഇങ്ങനെ വർക്കിംഗ് ആണ്.
അതെ,
ഓക്കെ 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 ഓക്കെ. ഇത് കലക്കി. ഒറ്റത്തടിയിൽ ഒരു പക്ഷി തീർത്തിരിക്കണം. അത് ആളെ ഭാവനയിൽ വന്നാണ്. ഒരു തടി കാണുമ്പോൾ തന്നെ ഭാവനയിൽ വന്ന രൂപമാണ് കാണുന്നത്, ഒരു പക്ഷി. അതുപോലെ ഭാസ്കരേട്ട, ഇതെന്താണ്?
ഇത് എന്നെ നാലാം ക്ലാസ്സിൽ പഠിപ്പിച്ച ഒരു അധ്യാപകനാണ്.
അധ്യാപകനെ മരത്തിൽ കൊത്തിയതാണോ?
മരത്തിൽ ഞാൻ കൊത്തി വെച്ചിട്ടുണ്ടായി.
അത് ശരി. അയ മാഷ് കണ്ട അത്
ആ ഇല്ല ഇല്ല, മാഷൊക്കെ മരണപ്പെട്ടു പോയി.
മരണപ്പെട്ടത് അല്ലേ?
എന്നോട് ഏറ്റവും കൂടുതൽ ഇഷ്ടമുണ്ടായൊരു മാഷാണ്.
അത് ശരി.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മക്കായിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവും.
ആ ആ പിന്നെ ഇത്
പിന്നെ ഇത് ഒരു ഒരു സ്ത്രീയുടെ ഒരു രൂപം അങ്ങനെ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ.
രൂപം ഒറ്റ ഒറ്റത്തടിയിൽ കൊത്തെടുത്ത് പോളിഷ് ചെയ്തെടുത്ത് അല്ലേ?
ഒറ്റത്തടിയിലാണ് അത്, അത് തേക്കാണത്. ആ ആ
അതേപോലെ ഇത് ആന അല്ലേ?
ആന. ആ ഒറ്റത്തടിയാണ്, ഒറ്റത്തടിയാണ്.
അതും ഒറ്റത്തടിയാണോ? ഒറ്റത്തടിയിലല്ലേ? അപ്പോൾ ഒരു മഹാപ്രതിഭ ഉണ്ട് സുഹൃത്തുക്കളെ, നമ്മളെ ഭാസ്കരൻ ചേട്ടൻ. ഭാസ്കരൻ ചേട്ടൻ്റെ നമ്പർ ഇതിൽ കൊടുക്കും. അപ്പോൾ നേരെ ഇവിടെ വരാം, ആളെ കാണാം. എന്തെങ്കിലുമൊക്കെ ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആളോട് പറഞ്ഞു കഴിഞ്ഞാലൊക്കെ ആൾ ചെയ്തു തരും കേട്ടോ. പിന്നെ അതുപോലെ അടുത്ത ഒരു കലാവിരുത്, ഭാസ്കരൻ ചേട്ടൻ്റെ അടുത്തൊരു കലാവിരുത് ഒരു ഷിപ്പ് അല്ലേ ഭാസ്കരേട്ടാ?
ആ അതെ അതെ, ഷിപ്പ്.
അല്ലേ?
ആ
ഒരു ഷിപ്പാണ്, മരത്തിൽ നല്ല ഭംഗിക്കാണ് ഒരു ഷിപ്പ് തീർത്തിരിക്കുന്നത്.
എല്ലാം തേക്കണം അതൊക്കെ.
ആ മൊത്തം തേക്കിൽ ഒട്ടിപ്പല്ലേ എല്ലാവരും?
ആ ഒട്ടിപ്പന്നെ, ഒട്ടിപ്പ്.
മൊത്തം ഒട്ടിപ്പാണ്. ഇത് നോക്കിയാൽ അതിൻ്റെ എൻട്രൻസും ആ കോണി ഒക്കെ സെറ്റപ്പിലാണ് ആൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ ഒരൊറ്റ വേരിൽ തീർത്തിരിക്കുന്ന ഒരു കലാരൂപം ഇത് ഭാസ്കരേട്ടാ. ഒരൊറ്റ വേരല്ലേ ഇത്?
ഒറ്റ പേരാണ്, ഒറ്റ പേര്.
ഒറ്റ വേരിലല്ലേ? ഇത് പല പല ഡിസൈനുകൾ കാണുന്നുണ്ടല്ലോ, പല പല രൂപങ്ങൾ.
ആ ഓ നമ്മളൊരു ഒരു ഇതിൻ്റെ ഒരു രൂപമാണ് കൊടുത്തേക്കുന്നത്, ഒരു പക്ഷിയുടെ രൂപമാണത്.
ആ
ആ ആ ആ പക്ഷിയുടെ രൂപമാണ്.
ഇത് ഇതല്ലേ? ഇത് പക്ഷിയുടെ രൂപം. ആ ആ അതെ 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 അതെ.
ഇതൊരു കൊക്കിൻ്റെ രൂപമാണ്.
എല്ലാത്തിൻ്റെ എല്ലാ എൻഡിലും ഓരോരോ രൂപങ്ങൾ കൊടുത്തിട്ടുണ്ടല്ലേ?
ഓ
ഇത് എന്തിൻ്റെ പേരാണത്?
ഇത് തേക്കിൻ്റെ പേരാണ്.
തേക്കിൻ്റെ അല്ലേ? അതേപോലെ ഇത് ഡ്രാഗനാ?
അത് ഡ്രാഗൺ.
ഡ്രാഗൺ ഒറ്റത്തടി തന്നെ.
ഒറ്റ തടിയാണത്.
ആ അപ്പോൾ ഭാസ്കരേട്ടാ സൂപ്പറായിരിക്കണം, എല്ലാ വർക്കും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഭാസ്കരേട്ടൻ എന്താണ് ഇനി പറയാനുള്ളത്?
പറയാനുള്ളത് എനിക്ക് പറയാനുള്ളത്,
പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്? ആ
എന്നെപ്പോലെ ഞാനിപ്പോൾ ഒരു ഭിന്നശേഷിപ്പെട്ട ഒരാളാണ്. ഇത്ര തന്നെ നമ്മൾ മടി കാണിച്ച് വീട്ടിലിരിക്കരുത്.
ആ
നമ്മൾ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ രോഗികളായിട്ട് തീരും.
തീരും.
എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ഇതുപോലുള്ള ചെറിയ ചെറിയ പണികൾ ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് രോഗ രോഗമുക്തിയും നേടാം.
ആ
അതോടൊപ്പം തന്നെ നമുക്ക് ചില്ലറ സമ്പാദിക്കുകയും ചെയ്യാം.
സമ്പാദിക്കുകയും ചെയ്യാം, മനസ്സിനൊരു ആനന്ദവും
മനസ്സിനൊരു ആനന്ദവും കൂടി കൂടിയാണ്. ഇത് മറ്റുള്ള ആളുകൾ കാണുമ്പോൾ അതിൻ്റെ അട്രാക്ഷൻ മനസ്സിലാക്കി അവർ നല്ലൊരു പ്രോത്സാഹനം നമുക്ക് തരും എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്.
തരും തരും. ഓക്കെ ഓക്കെ.
എനിക്ക് ഇന്നുവരെ ആരും അങ്ങനെ പ്രോത്സാഹനം തന്നിട്ടില്ലെങ്കിൽ പോലും ഇല്ല, ആരുമില്ല.
ആ ചെറുപ്പം മുതലേ പ്രോത്സാഹനമില്ല.
അപ്പോൾ ഇല്ല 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 ആ ഇല്ല.
ആ ഇത്രയും വർക്കുകൾ ചെയ്തിട്ടും ഒരു പ്രോത്സാഹനവും ആരെ ഭാഗത്തു നിന്നും കിട്ടിയിട്ടില്ല അല്ലേ?
പിന്നെ എൻ്റെ അയൽവാസികളൊക്കെ വന്നിട്ട് എന്നോട് പറയാ നന്നായിട്ടുണ്ട് അങ്ങനെയാണെന്ന് പറയാ എന്നല്ലാതെ.
അതെ അതെ. അപ്പോൾ എന്താ എന്തായാലും ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഏഹ് പ്രോത്സാഹിപ്പിക്കട്ടെ.
ആയിക്കോട്ടെ,
ഏഹ് അപ്പോൾ ഈ വീഡിയോ കണ്ട് എല്ലാവരും ഒന്ന് പറഞ്ഞു ഒന്ന് ഷെയർ ചെയ്യാൻ പറഞ്ഞേക്ക്,
ഒന്ന് ഷെയർ ചെയ്ത് ഇത് ഒന്ന് പ്രോത്സാഹിപ്പിക്കാനുള്ളൊരു അവസ്ഥയിലേക്ക് എത്തിക്കണം.
എത്തിക്കണം. ആ Okay okay okay.
ആ.